ബില്ലുകളിൽ രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ച് സുപ്രീം കോടതി. ഗവർണർമാർ അയക്കുന്ന ബില്ലുകളിൽ മൂന്ന് മാസത്തിനുള്ളിൽ രാഷ്ട്രപതി തീരുമാനമെടുക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. തീരുമാനം വൈകിയാൽ അതിനുള്ള കാരണം സംസ്ഥാന സർക്കാരിനെ രേഖാമൂലം അറിയിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ബാലഗോപാൽ ചേരുന്നുണ്ട്. ബാലു, വളരെ സുപ്രധാനമായ ഒരു നിർദ്ദേശമാണ്. നേരത്തെ ഗവർണർമാർക്ക് മൂന്ന് മാസം കാലാവധി കൊടുത്തിരുന്നു, സമയപരിധി കൊടുത്തിരുന്നു. ഇപ്പോഴിതാ രാഷ്ട്രപതിക്കും ആ ഒരു നിർദ്ദേശം സുപ്രീം കോടതി കൊടുത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ജയലക്ഷ്മി, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് സുപ്രീം കോടതി ഇത്തരത്തിലൊരു നിർദ്ദേശം പുറപ്പെടുവിക്കുന്നത്. അതായത് രാഷ്ട്രപതിക്ക് ലഭിക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിനുള്ള സമയപരിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതി നിശ്ചയിച്ചിരിക്കുന്നത്. ഭരണഘടനയുടെ ഇരുന്നൂറ്റി ഒന്നാം അനുച്ഛേദ പ്രകാരം രാഷ്ട്രപതിക്ക് ലഭിക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിനൊരു സമയപരിധി ഇതുവരെയും നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ ജസ്റ്റിസുമാരായ ഈ തമിഴ്നാട് കേസിൽ പുറപ്പെടുവിച്ചിരുന്ന പുറപ്പെടുവിച്ചിരിക്കുന്ന വിധിയിലാണ് സുപ്രീം കോടതിയുടെ ഈ വളരെ സുപ്രധാനമായ നിർദ്ദേശം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്, ഗവർണർമാർ നിയമസഭ പാസാക്കി തുടർന്ന് ഗവർണർമാർ അയക്കുന്ന ബില്ലുകൾ ലഭിച്ചു കഴിഞ്ഞാൽ ആ ലഭിക്കുന്ന തീയതിക്കുള്ളിൽ തീയതി മുതൽ മൂന്ന് മാസത്തിനുള്ളിൽ രാഷ്ട്രപതിമാർ രാഷ്ട്രപതി അക്കാര്യത്തിൽ ബില്ലിൽ തീരുമാനം എടുക്കണമെന്നതാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ തീരുമാനം വൈകിയാൽ അതിനുള്ള കാരണം അതത് സംസ്ഥാന സർക്കാരുകളെ, അതായത് ഏത് സർക്കാരിന്റെ ഭാഗത്ത് നിന്നാണോ അത്തരമൊരു ബില്ല് വന്നിരിക്കുന്നത്, ഏത് നിയമസഭയുടെ ഭാഗത്ത് നിന്നാണോ ബില്ലുകൾ വന്നിരിക്കുന്നത്, ആ നിയമസഭയെ അതിനുള്ള കാരണം, ഈ തീരുമാനം എടുക്കുന്ന വൈകുന്നതിനുള്ള കാരണം രേഖാമൂലം അറിയിക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രപതിയുടെ തീരുമാനം വൈകിയാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള അധികാരം ഈ സംസ്ഥാന സർക്കാരുകൾക്ക് ഉണ്ടാകുമെന്ന സുപ്രധാനമായ പ്രഖ്യാപനവും അല്ലെങ്കിൽ സുപ്രധാനമായ കാര്യവും ഈ വിധി പ്രസ്താവത്തിലുണ്ട്. ഫലത്തിൽ ഈ രാഷ്ട്രപതിക്ക് ഒരു ഇമ്മ്യൂണിറ്റി, അതായത് ഒരു പരിരക്ഷ ഇക്കാര്യത്തിൽ ഇല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനുള്ള അധികാരം സുപ്രീം കോടതിക്ക് ഉണ്ട് എന്നും ജസ്റ്റിസുമാരായ ജെ ബി പർഡിവാലയും ആർ മഹാദേവനും പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ വിധി പ്രസ്താവത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ഏപ്രിൽ എട്ടിനാണ് ഈ വിധി പ്രസ്താവം ഈ നടത്തിയത്, കോടതി നടത്തിയത്. പക്ഷേ ഇന്നലെ അർദ്ധരാത്രിയാണ് ഈ വിധി സുപ്രീം കോടതി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരുന്നത്. ആദ്യം പുറത്തു വന്നിരുന്ന, അതായത് തുറന്ന കോടതിയിൽ പറഞ്ഞിരുന്ന വിധി പ്രസ്താവത്തിൽ ഗവർണർമാർക്കാണ് സമയപരിധി നിശ്ചയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വിധി പ്രസ്താവത്തിൽ ഈ രാഷ്ട്രപതിക്ക് കൂടി സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു വളരെ വളരെ സുപ്രധാനമായ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇത്തരമൊരു വിധി പ്രസ്താവം ഉണ്ടാകുന്നത്. രാഷ്ട്രപതിക്ക് ബില്ലുകളിൽ തീരുമാനം എടുക്കുന്നതിനുള്ള സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാനൂറ്റി പത്ത് പേജ് ദൈർഘ്യമുള്ള വിധി പ്രസ്താവമാണ് കോടതി നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ ഈ വിധിയെ സുപ്രീം കോടതിയിൽ തന്നെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഗവർണർമാരുടെ മാത്രമല്ല രാഷ്ട്രപതിയുടെ അധികാര പരിധിയിലേക്ക് കൂടി കടന്നു കയറുന്ന ഒരു വിധി ആണ് ഇതെന്നുള്ള ഒരു പൊതു വിലയിരുത്തൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഇന്നലെ അർദ്ധരാത്രിയാണ് ഈ വിധി പുറത്തു വന്നിരിക്കുന്നത്. അത്.
തീർച്ചയായും ബി ബാലഗോപാലാണ് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വളരെ സുപ്രധാനമായ ഒരു നിർദ്ദേശമാണ് സുപ്രീം കോടതി രാഷ്ട്രപതിക്ക് നൽകിയിരിക്കുന്നത്. ഗവർണർമാർ അയക്കുന്ന ബില്ലുകളിൽ മൂന്ന് മാസത്തിനുള്ളിൽ രാഷ്ട്രപതി തീരുമാനമെടുക്കണമെന്നാണ് നിർദ്ദേശം. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാകും ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകുക. തീരുമാനം വൈകിയാൽ അതിനുള്ള കാരണം സംസ്ഥാന സർക്കാരിനെ രേഖാമൂലം അറിയിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ബി ബാലഗോപാലാണ് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.